ഇപ്പോൾ പറയുന്നു ഈ മൂന്ന് വർഷം കൊണ്ട് മൂന്ന് ലക്ഷം തൊഴിലവസരങ്ങൾ തൊഴിൽ ഈ സംസ്ഥാനത്ത് ഉണ്ടായി എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഞങ്ങളൊന്നേ ചോദിച്ചോളൂ, അങ്ങനെ മൂന്ന് ലക്ഷം തൊഴിലുണ്ടായിട്ടുണ്ടെങ്കിൽ ആ തൊഴിൽ സ്ഥാപനങ്ങൾ ഏതൊക്കെ? നിങ്ങൾ ആ ലിസ്റ്റ് ഒന്ന് പ്രസിദ്ധപ്പെടുത്തൂ. ജില്ലയിൽ
വ്യവസായ മന്ത്രി വികസന വിരുദ്ധരെന്ന് വിളിച്ചത് ഇന്നലെ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ്. ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ താങ്കൾ ഇപ്പോൾ ഉന്നയിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടിയും അദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ വ്യവസായ വകുപ്പിന്റെ വെബ്സൈറ്റിൽ കൃത്യമായ കണക്കുണ്ട്. മൂന്ന് ലക്ഷമല്ല, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പൂർണ്ണ വിവരങ്ങൾ, സമ്പൂർണ്ണമായ പട്ടിക വ്യവസായ വകുപ്പിന്റെ സൈറ്റിലുണ്ട് എന്നാണ്. പ്രതിപക്ഷം പരിശോധിച്ചിരുന്നോ?
എല്ലാം സൈറ്റിലുണ്ടെന്ന് പറയുന്നു, പക്ഷേ നമുക്ക് ആക്സസിബിൾ ആണോ? നമുക്കെല്ലാം ആക്സസിബിൾ ആണോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ എങ്ങനെയാണ് ഈ ഇത്രയും ഒരു താങ്കളൊന്ന് ഒരു സാമാന്യ ബുദ്ധിക്കൊന്ന് ചിന്തിച്ച് നോക്കൂ. ഈ മൂന്ന് ലക്ഷത്തി പതിനാലായിരമോ ഇരുപതിനായിരമോ വ്യവസായ സ്ഥാപനങ്ങൾ ഈ സംസ്ഥാനത്ത് തുടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ഇത് ആരെയാണ് പറഞ്ഞു പറ്റിക്കുന്നത്? ഞങ്ങളെ സംബന്ധിച്ച് മുഴുവൻ ലിസ്റ്റും വെച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡിബേറ്റിന് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ പരസ്യമായ ഒരു സംവാദത്തിന് തയ്യാറാണ്. ആ ലിസ്റ്റ് പരിപൂർണമായും പ്രസിദ്ധപ്പെടുത്തട്ടെ. എത്ര കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്, എവിടെയൊക്കെയാണ്, ആരാണ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതിൽ സർക്കാരിൻ്റെ പങ്കെന്ത് എന്നതിനെ സംബന്ധിച്ച്, സർക്കാരിൻ്റെ പങ്ക് എന്നതിനെ സംബന്ധിച്ച് ഉൾപ്പെടാ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
മനോരമ ന്യൂസ് അന്ന് പരമ്പര നടത്തിയത് അന്നത്തെ കണക്കുകളിൽ ഉണ്ടായിരുന്ന പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിച്ചാണ്. അതിനുശേഷം വർഷങ്ങളും മാസങ്ങളും കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ വ്യവസായ വകുപ്പ് അവകാശപ്പെടുന്നത് സുതാര്യമായ കണക്ക് പൂർണ്ണമായും സൈറ്റിലുണ്ട് എന്നാണ്. ആ കണക്ക് മൂന്ന് ലക്ഷമല്ല, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരമാണ് പുതിയ സംരംഭങ്ങളുടെ കണക്ക് എന്നും വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെയുള്ള ചോദ്യം, ഈ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം എന്ന കണക്ക് തെറ്റാണ് എന്ന് പ്രതിപക്ഷത്തിന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആ കണക്ക് കൂടി വെച്ചുകൊണ്ട് കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന നിക്ഷേപക സംഗമത്തിൽ പ്രതിപക്ഷം പങ്കെടുക്കുന്നത് എന്തിനാണ്?
അത് താങ്കളുടെ ചോദ്യം ബാലിശമായ ചോദ്യമാണ്.
അതിനൊരു കാരണം വേണമല്ലോ. ഇന്നും സർക്കാർ പറയുന്നത് മുഴുവൻ കള്ളമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും അത് വാദിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷം തന്നെ ഈ കണക്കുകൾ വെച്ചുകൊണ്ട് സർക്കാർ കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കാൻ നടത്തുന്ന സംഗമത്തിൽ പങ്കെടുക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന് നമുക്കൊരു വിശദീകരണം വേണമല്ലോ. അതുകൊണ്ടാണ് ചോദിച്ചത്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ, കേരളത്തിന്റെ ഉത്തമമായ ഭാവി താല്പര്യത്തിന് വേണ്ടി പ്രതിപക്ഷം നിക്ഷേപക സംഗമത്തിൽ പങ്കെടുക്കും. അത്രയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന, കേരളത്തിന്റെ വികസന ഭാവിയെക്കുറിച്ച് അത്രയും കരുതലോടെ പ്രതികരിക്കുന്ന പ്രതിപക്ഷത്തെ എങ്ങനെയാണ് നിങ്ങൾ വികസന വിരുദ്ധരെന്ന് വിളിക്കുക?
ഷാനി, എത്ര ബാലിശമായിട്ടുള്ള വാദമാണ് കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട പ്രതിനിധി ഇവിടെ ഉന്നയിക്കുന്നത്. കേരളത്തിന് ഇതിലും നല്ലൊരു പ്രതി നിലവാരമുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടുമോ എന്നതാണ്, കിട്ടേണ്ടതല്ലേ, അതിന് അർഹതയില്ലേ എന്നൊരു ചർച്ചയാണ് കുറച്ച് നാളായിട്ട് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇതിന്റെ കണക്ക് ഗവൺമെന്റ് പുറത്തുവിടണം. ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ഇന്നലെ പത്രസമ്മേളനം നടത്തി വെബ്സൈറ്റ് ഓൺ ചെയ്ത് ഓരോ മണ്ഡലത്തിലും ഓരോ ഏരിയയിലും ഓരോ പഞ്ചായത്തിലും വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള നിക്ഷേപം, അത് മൈക്രോ സ്മോൾ മീഡിയം, രണ്ടായിരത്തി പത്തൊമ്പതിൽ Kerala micro small and medium enterprises facilitation act രണ്ടായിരത്തി പത്തൊമ്പതില് വന്നിരിക്കുന്ന നിയമപ്രകാരം ഒരു കോടി രൂപ വരെ നിക്ഷേപിക്കുന്ന ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതിന് മൈക്രോ, പത്ത് കോടി രൂപ വരെയുള്ളതിന് സ്മോൾ, പത്ത് കോടിക്കും അൻപത് കോടിക്കും ഇടയ്ക്കുള്ളത് മീഡിയം. ഇത്തരത്തിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് ലൈസൻസ് എടുത്ത് സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. ഇത് എവിടേക്കാണ് വന്നിരിക്കുന്നത്, ഏത് പ്രദേശത്താണ്, ഏത് വർഷമാണ്, ഏത് പഞ്ചായത്താണ്, ഇതെല്ലാം വെബ്സൈറ്റിലുണ്ട് എന്ന് വെബ്സൈറ്റ് തന്നെ ലോഗിൻ ചെയ്ത് പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ വന്ന മൊത്തത്തിലുള്ള സംരംഭം അവിടെ ഓരോ പഞ്ചായത്തിൽ വന്ന് തരംതിരിച്ച് കാണിച്ചു കൊടുത്തിട്ട് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് ആ ലിസ്റ്റ് ഗവൺമെന്റ് പുറത്തു വിടട്ടെ പുറത്തു വിടട്ടെ എന്ന്. ആ വെബ്സൈറ്റ് ഒന്ന് ഓണാക്കി നോക്കിയാൽ കൃത്യമായിട്ട് കാണാൻ കഴിയും. ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാനും നുണ പ്രചരിപ്പിക്കാനും വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും പഴയ പ്രതിപക്ഷ നേതാവും ചില കോൺഗ്രസ് നേതാക്കന്മാരും മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് മുഴുവൻ കള്ളമാണെന്നും അതിന് ജനങ്ങളുടെ പിന്തുണ കിട്ടില്ലെന്നും പ്രത്യേകിച്ച് സംരംഭകരുടെയും ചെറുപ്പക്കാരുടെയും വലിയ ആക്ഷേപം ക്ഷണിച്ചു വരുത്തുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഇപ്പോൾ നിക്ഷേപ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് അവർ അറിയിച്ചിരിക്കുന്നത്. അത് പങ്കെടുത്തില്ലെങ്കിൽ അത്രയധികം അവർ ഒറ്റപ്പെടും. കാരണം എത്ര പ്രതിപക്ഷ, നമുക്കറിയാം തിരുവനന്തപുരത്തെ എം പി, അതുപോലെ തന്നെ ഇവരുടെ ഒരു ഇന്റർനാഷണൽ ഫിഗർ, അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കൃത്യമായിട്ടുള്ള ഡേറ്റ പരിശോധിച്ച്, അതുപോലെ തന്നെ ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം കമ്പനികളിൽ നിന്നുള്ള ഡേറ്റ അനലൈസ് ചെയ്ത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ലേഖനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് വായിച്ചിട്ട് മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ വീണ്ടും വായിക്കുക, ഇംഗ്ലീഷ് അറിയില്ലാത്തവർക്കായിരിക്കും അത് മനസ്സിലാകാത്തത് എന്ന് പറഞ്ഞ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് അതിൽ ഉറച്ചു നിൽക്കുന്നു. അതിൽ ഏതു കാര്യങ്ങളിലാണ് ലേഖനത്തിൽ തെറ്റുള്ളത്, അദ്ദേഹം പറഞ്ഞതിൽ വസ്തുതാപരമായിട്ടുള്ള പെശകുണ്ടത് എന്ന് പ്രതിപക്ഷ നേതാവിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞ is of doing business ഒന്ന് എന്നൊന്നും ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരള ബാങ്ക് റദ്ദാക്കിയതാണ്. ഇന്നലെ വ്യവസായ മന്ത്രി അതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിട്ടില്ലേ? എന്താണ് കേന്ദ്രം വിളിച്ച യോഗം, ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തത്, ഏതെല്ലാം മേഖലകളിലാണ് കേരളം ഒന്നാമതെത്തിയത്? നിലവിൽ ഒന്നാമതെത്തിയ ആന്ധ്രാപ്രദേശ് എത്ര മേഖലകളിൽ ടോപ്പ് അച്ചീവേഴ്സ് ആയിട്ട് മാറി, ഗുജറാത്ത് എത്ര ടോപ്പ് അച്ചീവേഴ്സ് ആയിട്ട് മാറ്റി, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് പുറത്തുവിട്ട് പത്രക്കാർക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അതുപോലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിന്റെ റിപ്പോർട്ട്, അതിൽ വ്യവസായ വളർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോക നിലവാരം നാൽപ്പത്തിയാറ് ശതമാനമായിരിക്കെ കേരളത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനമായി മാറി എന്നതിന്റെ എക്സ്പ്ലനേഷൻ എന്താ പ്രതിപക്ഷ നേതാവ് കൊടുത്തത്? കോവിഡ് അല്ലേ? കോവിഡ് കാലത്ത് കോവിഡ് കാലത്തെ താരതമ്യപ്പെടുത്തിയിട്ടാണ്. കോവിഡ് ഒരു ആഗോള പ്രതിഭാസമായിരുന്നു മിസ്റ്റർ, ലോകത്തെല്ലായിടത്തും ഉണ്ടായിരുന്നു. ആ ലോകത്തെല്ലാമുള്ള സാഹചര്യത്തിലാണ് വേൾഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വന്നത് നാൽപ്പത്തി ആറ് ശതമാനം. അവിടെയാണ് കേരളം ഇരുന്നൂറ്റി അൻപത്തി ആറ് ശതമാനത്തിലേക്ക് എത്തിയത്. നൂറ്റി എഴുപത് കോടി ഡോളർ കേരളത്തിൽ നിക്ഷേപം വന്നു എന്നുള്ളത് കൃത്യമായിട്ടുള്ള കണക്കുകളല്ലേ? എത്രയോ ആളുകൾ ഇത് ശരിവെച്ചുകൊണ്ട് പുറത്തിറങ്ങി പുറത്തു വന്നു. നമ്മുടെ മുന്നിൽ വിപ്രോയുടെ ബ്രാഹ്മിൺസ് വിപ്രോ എം ഡി വിഷ്ണുദാ ശ്രീനാഥ് വിഷ്ണു, അതുപോലെ തന്നെ ഡെന്റൽ കെയറിന്റെ സ്ഥാപകൻ ജോൺ കുര്യാക്കോസ്, വി കെ സിയുടെ V K C M D V K C Razak, അതുപോലെ ലുലു ഗ്രൂപ്പിന്റെ യൂസഫ് അലി, അതുപോലെ തന്നെ കല്യാൺ ജ്വല്ലറിയുടെ കല്യാൺ രാമൻ, ഇവരെല്ലാം സ്വന്തം വീഡിയോയിലൂടെ കൃത്യമായി ഈ കേരളത്തിന്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെ ഉയർത്തി കാണിക്കുന്ന നല്ല ലക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അത് ഏതെങ്കിലും തരത്തിൽ ഇവിടെ മൈക്രോ സ്മോൾ ഇൻഡസ്ട്രി വന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല. ആദ്യം നയം മാറ്റി പുതിയ നിയമനിർമ്മാണം നടത്തി രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു വ്യവസായ സംരംഭം ആരംഭിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു, പ്രവൃത്തിയിലൂടെ തെളിയിച്ചു. അതുപോലെ തന്നെ നിരവധി സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ഇവിടെ ആരംഭിക്കാനുള്ള സാഹചര്യമുണ്ടായി. അതിനുവേണ്ടി നിക്ഷേപ സൗഹൃദ യജ്ഞം നടപ്പാക്കി ഓരോ വർഷവും അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി നിയമങ്ങൾ ഭേദഗതി ചെയ്തു. അതിനുവേണ്ടിയിട്ടുള്ള സാമ്പത്തിക അന്തരീക്ഷം, സാമൂഹ്യ അന്തരീക്ഷം, അതുപോലെ തന്നെ ഒരു ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടായി, രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ എല്ലാ രംഗത്തും നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഭാഗമായി കേരളത്തിന് നേട്ടമുണ്ടായപ്പോൾ നേട്ടമില്ല നേട്ടമില്ല എന്ന് പറയുന്ന രണ്ടുപേരാണ് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ ബി ജെ പിയും. പല കോൺഗ്രസിലെ പല കോൺഗ്രസ് നേതാക്കന്മാരും തിരിച്ചു പറഞ്ഞ് ലേഖനം എഴുതുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കേരളത്തെ പിന്തുണയ്ക്കുന്നവരും കേരള വിരുദ്ധന്മാരുമാണ്. ഈ യഥാർത്ഥത്തിലുള്ള വസ്തുത വച്ചുകൊണ്ട്, കണക്കുകൾ വെച്ചുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗിന്റെ തൊട്ടടുത്ത ഡേറ്റിൽ പത്രസമ്മേളനം നടത്തി കള്ളക്കണക്ക് പറയുമ്പോൾ അത് കേരള വിരുദ്ധനാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല.
ശ്രീ അരുൺകുമാർ, പക്ഷേ കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമായി.
ഏതായാലും നയം തിരുത്താൻ അദ്ദേഹം തയ്യാറായത് വസ്തുതകൾ വെച്ചുള്ള പ്രതി നമ്മുടെ വ്യവസായ മന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ്.
ഇന്നലെ താങ്കൾ മന്ത്രി പി രാജീവിന്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടാകും.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ വീഡിയോ ഞാൻ ഷാനിയുടെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്.
നിങ്ങൾ വ്യവസായ സൗഹൃദം അല്ലാന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ അങ്ങനത്തെ ഒരു വാചകം എടുത്ത് കാണിച്ചത് റെക്കോർഡ് ചെയ്യല്ലേ, ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വാചകം.
അല്ല, കേരളത്തിൽ മികച്ച മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോ. അല്ല, കേരളത്തിൽ മികച്ച മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോ.
കേരളം വ്യവസായ സൗഹൃദമല്ല, അങ്ങനെ ഒരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഇവിടെ പറഞ്ഞല്ലോ, ഒന്ന് is of doing ബിസിനസ്സിൽ ഉണ്ടായിട്ടുള്ള മാറ്റത്തിന്റെ ഭാഗമായി നിരവധി വ്യവസായ സംരംഭകർ ഇങ്ങോട്ട് വരുന്നു. കേരളത്തിലുള്ള നിലവിൽ സംരംഭമുള്ള ആളുകൾ കൂടുതൽ മുതൽ മുടക്ക് നടത്താൻ തയ്യാറാകുന്നു. ആ മുതൽ മുടക്ക് നടത്താൻ തയ്യാറാകുന്നതോടൊപ്പം തന്നെ മൈക്രോ സ്മോൾ ഇൻഡസ്ട്രീസ് നിരവധി എണ്ണം വരുന്നു. അതാണ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തിന്റെ കണക്ക് പറഞ്ഞത്. അതുപോലെ ഇന്റർനാഷണൽ തലത്തിലുള്ള നിരവധി നിരവധി സംരംഭകർ കേരളത്തിൽ മുതൽ മുടക്കാൻ തയ്യാറായിട്ട് വരുന്നു. അത്തരം കാര്യങ്ങൾ ഗൗരവത്തോടെ നമ്മൾ കണക്കുകൾ വെച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് നുണ പ്രചരിപ്പിക്കാൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് രംഗത്താണ് മാറ്റം വന്നിരിക്കുന്നത്, ഏത് രംഗത്താണ് നേട്ടമുണ്ടായിട്ടുള്ളത് എന്നുള്ള കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള നിക്ഷേപങ്ങൾ നിക്ഷേപങ്ങളുടെ കണക്ക് അവതരിപ്പിക്കുന്നു, ജോലി കിട്ടിയതിന്റെ കണക്ക് അവതരിപ്പിക്കുന്നു. അതുപോലെ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ആയി പുറത്തിറങ്ങുന്നവർ ശരിക്കും തൊഴിൽ തൊഴിൽ അന്വേഷകരല്ല, തൊഴിൽ ദാതാക്കളായി മാറുന്ന സാഹചര്യം, അതിന്റെ ഭാഗമായിട്ടുള്ള സാമൂഹ്യ അന്തരീക്ഷം, ഇത് കണക്കുകൾ വെച്ചുകൊണ്ടല്ലേ പറയുന്നത്.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയും കേരളം ഭരിച്ചിരുന്നതും ഇടത് സർക്കാരാണ്.
അല്ല നീ
വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നതും സി പി എം ആണ്. അന്ന് ഉണ്ടാകാതിരുന്ന മാറ്റം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഉണ്ടായി എന്നാണ് നിങ്ങൾ പറയുന്നത്, അല്ലേ?
അല്ല രണ്ടായിരത്തി പതിനാറ് മുതൽ ഒരു വ്യവസായ സൗഹൃദ കേരളമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം പശ്ചാത്തല വികസന രംഗത്ത് വരേണ്ട മാറ്റമാണ്. റോഡ്, റെയിൽവേ, അതുപോലെ തന്നെ വൈദ്യുതി കണക്ഷൻ, അതുപോലെ ഇന്റർനെറ്റ്, അത്തരം കാര്യങ്ങൾ പശ്ചാത്തല വികസന രംഗത്ത് സമൂലമായിട്ടുള്ള മാറ്റമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വ്യവസായ സംരംഭകരെ ആകർഷിക്കാൻ കഴിയൂ. യു ഡി എഫിന്റെ കാലത്ത് ദേശീയപാത ഒരിക്കലും നടപ്പാവില്ല എന്ന് പറഞ്ഞ് ദേശീയപാത ഉപേക്ഷിച്ചു. ഊർജ്ജ പദ്ധതികൾ കാര്യക്ഷമമാക്കി മാറ്റാനുള്ള ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി ഉപേക്ഷിച്ചു. അത് ഭൂമി ഏറ്റെടുക്കൽ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉപേക്ഷിച്ചു. അതുപോലെ ഇന്റർനെറ്റ് മനുഷ്യന്റെ അവകാശമാക്കി മാറ്റുന്ന വി എസ് അച്യുതാനന്ദൻ കേരളം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊണ്ടുവന്ന പല നടപടികളും തുടർച്ചയിൽ കൊണ്ടുപോകാൻ പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാരിനായില്ല. വ്യവസായ സംരംഭ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ തുടർ ഇടപെടലുകൾ, ആ ഉടൽ ഇടപെടലുകൾ ഇല്ലാതെ വന്നതാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പലതരത്തിലും ഇത്തരത്തിൽ ഉപേക്ഷിച്ചു പോകുന്ന വ്യവസായ സംരംഭങ്ങൾ തുടർച്ചയിൽ കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ ദേശീയപാതയ്ക്ക് വേണ്ടി ആറായിരം കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്നെടുത്ത് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത്തേഴ് സംസ്ഥാനങ്ങളും സ്വന്തമായി ദേശീയപാതയ്ക്ക് അഞ്ച് പൈസ മുടക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചു. ആ പണി പൂർത്തീകരിക്ക മുന്നേറുന്നു. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി നമുക്കറിയാം, നിസ്കാരപ്പായ റോട്ടിൽ വിരിച്ച് നടത്തിയ സമരം, അതുപോലെ ഗ്യാസ് കുറ്റി നെഞ്ചത്ത് കെട്ടിവെച്ച് നടത്തിയ സമരം, വയൽക്കിളികളുടെ സമരം, കീഴാറ്റൂർ സമരം, ഇവയെല്ലാം ഒത്തുതീർപ്പാക്കി മാന്യമായിട്ടുള്ള നഷ്ടപരിഹാരം ജനങ്ങൾക്ക് കൊടുത്ത് അവരെ വിശ്വാസത്തിലെടുത്ത് അത് പൂർത്തീകരിച്ചു. ഊർജ രംഗത്തെ ഊർജ പദ്ധതികളുടെ കാര്യത്തിൽ കാര്യക്ഷമമാക്കി മാറ്റി. വിറകിന്റെ ലോകത്തുനിന്ന് ഗ്യാസിന്റെ ലോകത്തേക്ക് മാറി. അതുപോലെ തന്നെ ഇന്റർനെറ്റ് മനുഷ്യന്റെ അവകാശമാക്കി മാറ്റാൻ, അത് എല്ലാ പിന്നോക്ക മേഖലകളിൽ പോലും ഇന്റർനെറ്റ് ഉറപ്പുവരുത്താൻ കെ ഫോൺ അടക്കം പദ്ധതികൾ കൊണ്ടുവന്ന് അതിനുള്ള പ്രോത്സാഹനം നൽകി.
അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷത്തിലുണ്ടായ മാറ്റം എന്നല്ലേ നിങ്ങൾ പറയേണ്ടത് ശ്രീ അരുൺകുമാർ? എന്തുകൊണ്ടാണത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഉണ്ടായ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിലുണ്ടായ മാറ്റം എന്ന് ചുരുക്കുന്നത്?
ഒരു സ്വിച്ച് ഇട്ടാൽ സ്വിച്ച് ബൾബ് കത്തുന്നത് പോലെ ഒരു പ്രത്യേക പോയിന്റിൽ വെച്ചിട്ടുള്ള വ്യവസായ രംഗത്ത് മാറ്റം വരുത്തുന്നത്. വ്യവസായ രംഗത്ത് മാറ്റം വരണമെങ്കിൽ അതിൽ നിക്ഷേപകർക്ക് അനുകൂലമായിട്ടുള്ള അന്തരീക്ഷമാണ് കേരളത്തിൽ എന്ന് തോന്നണം.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ബൾബ് കത്തിയതെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
ആ നിക്ഷേപം നടത്താൻ അവർക്ക് ധൈര്യം വരാൻ
ഇപ്പോഴത്തെ പ്രചാരണത്തിലും നിങ്ങൾ കേന്ദ്രീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ബൾബ് കത്തിയതെന്നല്ലേ?
അല്ലല്ല, നിങ്ങൾ കണ്ണ് മൂടിക്കെട്ടി നോക്കുന്നത് കൊണ്ട് തോന്നുന്നതാണ്.
അതെന്തുകൊണ്ടാണ്?
രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ പശ്ചാത്തല രംഗത്ത്, പശ്ചാത്തല വികസന രംഗത്ത് വലിയ കാര്യക്ഷമമായിട്ടുള്ള മാറ്റം വന്നു. ആ മാറ്റം വന്നത് കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെന്നുള്ള തോന്നൽ നിക്ഷേപകർക്ക് വന്നു. നിരവധി നിയമത്തിന്റെ നൂലാമാലകളുണ്ടായി. അറുപതുകളിലും എഴുപതുകളിലും എൺപതുകളിലും പാസാക്കിയ നിയമം, ആ നിയമങ്ങൾ കാലോചിതമായിട്ട് പരിഷ്കരിച്ചു. ഈ കാലഘട്ടത്തിന് അനുയോജ്യമാക്കി മാറ്റുന്ന അന്തരീക്ഷമുണ്ടായി. അതുപോലെ എസ് എം എം ഇ ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിയമങ്ങൾ ദുർബലമാക്കി, നിയമങ്ങൾ ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളായി, പലതരത്തിൽ അവർക്ക് സഹായം കിട്ടുന്ന തരത്തിലായി പല അന്തരീക്ഷമുണ്ടാക്കി. അതോടൊപ്പം തന്നെ പല ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യം ഏകജാലകത്തിലൂടെ ഒറ്റ ഓഫീസിൽ ഒരു അപേക്ഷ കൊടുത്താൽ വ്യവസായം തുടങ്ങാം എന്ന രൂപത്തിൽ വന്നു. വിപ്രോയുടെ എം ഡി തന്നെ പറഞ്ഞല്ലോ, രണ്ട് മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് അനുവാദം കിട്ടി എന്ന് പറഞ്ഞ സാഹചര്യം. അത് പടിപടിയായി രണ്ടായിരത്തി പതിനാറ് മുതൽ കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റമാണ്. പ്രകടന പത്രികയിൽ പറഞ്ഞ അറുന്നൂറ് കാര്യങ്ങളിൽ ഭൂരിഭാഗവും ഞങ്ങൾ നടപ്പാക്കി ഒന്നാം പിണറായി സർക്കാർ.
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളം ഭരിച്ചപ്പോൾ ഈ വ്യാവസായിക മുന്നേറ്റം സാധ്യമായിരുന്നില്ലേ ശ്രീ അരുൺകുമാർ? അതും നിങ്ങളില്ലെന്ന് പറയുകയാണോ? രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ വി എസ് അച്യുതാനന്ദൻ കേരളം ഭരിച്ചപ്പോൾ ഈ വ്യാവസായിക മുന്നേറ്റം ഉണ്ടായില്ലേ
ആ രണ്ടായി അല്ലല്ല അല്ല രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള വി എസ് അച്യുതാനന്ദന്റെ സർക്കാരാണ്. പശ്ചാത്തല വികസന രംഗത്ത് മാറ്റം വന്നാൽ മാത്രമേ കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയൂ, അതുപോലെ തന്നെ കേരളത്തിലേക്ക് വ്യവസായ സംരംഭകരെ ആകർഷിക്കാൻ കഴിയൂ എന്ന ആശയം ആദ്യം മുന്നോട്ട് വെച്ചത്. അവിടെയാണ് ദേശീയപാതയുടെ വീതി മുപ്പത് മീറ്റർ പോരാ, അറുപത് മീറ്റർ വേണം എന്നുള്ള ചർച്ചകൾ ആരംഭിച്ചത്. അന്നും യു ഡി എഫ് പറഞ്ഞത് എന്താ? ഇപ്പോഴും ശ്രീ ഉമ്മൻചാണ്ടിയുടെ ക്ലിപ്പിംഗ് ഉണ്ടല്ലോ, മുപ്പ അതിൽ നിന്നും നടക്കില്ല, നാൽപ്പത്തഞ്ചൊന്നും നടക്കില്ല, മുപ്പത് തന്നെ മതി.
എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ മാറ്റത്തിനുള്ള ശ്രമം തുടങ്ങി.
അതുപോലെ മറ്റേ തൃശ്ശൂരിലെ മുൻ എം പി പ്രതാപന്റെ വീഡിയോ ക്ലിപ്പിംഗ് ഉണ്ടല്ലോ. ഇതൊക്കെ ആഗ്രഹമുണ്ട്, നടപ്പാക്കില്ല.
പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ വന്നതോടെ മാറ്റം നിശ്ചലമായി. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ വന്നപ്പോൾ വീണ്ടും മാറ്റത്തിനുള്ള ശ്രമം ഊർജിതമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ അത് യാഥാർത്ഥ്യമായി.
കൊച്ചി മെട്രോ വന്നപ്പോ സമരം ചെയ്ത ആളല്ലേ ഈ വ്യവസായ മന്ത്രി? പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നുകൊണ്ട് സമരം ചെയ്തില്ലേ?
ഇപ്പൊ പ്രതിപക്ഷ നേതാവ് തന്നെ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞേ? കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെതിരെ സമരം നടത്തിയ ആളാണ് പി രാജീവ് എന്ന് പറഞ്ഞു. ശ്രീ പി രാജീവ് അതിന്റെ വീഡിയോ ക്ലിപ്പിംഗ് പുറത്തുവിട്ടു. എന്താ സാക്ഷാൽ മെട്രോമാൻ പറയുകയാണ്, ഈ പി രാജീവ് തന്നെയാണ് അന്ന് മനുഷ്യച്ചങ്ങലയ്ക്ക് നേതൃത്വം കൊടുത്തത്.
രാജീവാണ് ആദ്യമായിട്ട് ഒരു മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ച്. അന്ന് ഞാൻ വലിയ അതിനെ അത്രയ്ക്ക് അപ്രൂവ് ചെയ്തിരുന്നില്ല, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. ഇപ്പോഴാണ് മനസ്സിലായത്, അത് നടന്നില്ലെങ്കിൽ ഇത് അന്ന് ഡി എം ആർ സി ഇത് കിട്ടില്ലായിരുന്നു.
അന്ന് അദ്ദേഹം പറഞ്ഞ പാർട്ടി സെക്രട്ടറി അല്ല, പാർലമെന്റ് മെമ്പറാണ്. ഞങ്ങൾ ഒന്നിച്ച് ഡൽഹിയിൽ മൻമോഹൻ സിംഗിനെ വരെ കാണാൻ പോകുന്നത് മെട്രോ അനുമതിക്ക് വേണ്ടിയാണ്.
ഡൽഹിയിൽ വന്ന് മൻമോഹൻ സിംഗിനെ കണ്ടത്, ഡൽഹി പാർലമെന്റിനുള്ളിൽ നിരവധി സമരം നടത്തിയത്, ഈ പദ്ധതി ഡൽഹി മെട്രോ പദ്ധതി അവർക്ക് തന്നെ കിട്ടാനുണ്ടായിട്ടുള്ള കാരണം സാക്ഷാൽ പി രാജീവാണെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അതൊരു നുണ. രണ്ടാമത്തെ നുണ എന്താ? ഇവിടെ കൃത്യമായി ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൈപ്പ് ബോംബ് മണ്ണിന്റെ അടിയിൽ എന്ന് ശ്രീ പി രാജീവ് പറഞ്ഞു എന്നുള്ള പ്രചരണം. അദ്ദേഹം പറഞ്ഞല്ലോ, ഇവിടെ ഓരോ വികസന പദ്ധതി വരുമ്പോഴും മാന്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഭൂമി നഷ്ടപ്പെടുന്നവർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കണം എന്ന നിലപാടാണ് അന്നും ഇന്നും എന്നും സി പി എം സ്വീകരിച്ചത്. അതൊരു പദ്ധതിക്കെതിരായിട്ടല്ല.
ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി കേരളത്തെ മുഴുവൻ കൊള്ളയടിക്കുകയാണ് എന്ന് സി പി എം പറഞ്ഞിരുന്നോ?
കീഴാറ്റൂർ സമരവും വയൽക്കിളികളുടെ സമരവും നടക്കുമ്പോഴും എന്താ സി പി എം സ്വീകരിച്ച നിലപാട്?
ശ്രീ അരുൺകുമാർ, വിഴിഞ്ഞം പദ്ധതി കേരളത്തെ മുഴുവൻ കൊള്ളയടിക്കുകയാണ്, ലക്ഷം കോടിയുടെ അഴിമതിയാണ് എന്നൊക്കെ സി പി എം പറഞ്ഞിരുന്നോ? അന്ന് വിഴിഞ്ഞം പദ്ധതിക്കെതിരെ നിലപാടെടുത്തിരുന്നോ?
പറഞ്ഞിരുന്നു. ആദ്യത്തെ ഇരുപത് വർഷത്തേക്ക് നയാ പൈസ ലാഭവിഹിതം കേരളത്തിന് കിട്ടില്ല. ഇരുപത്തൊന്നാം വർഷം ഒരു ശതമാനം, ഇരുപത്തിരണ്ടാം വർഷം ഒരു ശതമാനം, നാൽപ്പതാം വർഷം ഇരുപത് ശതമാനം. അതായത് ആദ്യത്തെ ഇരുപത് വർഷം അഞ്ച് പൈസ വേണ്ട, പിന്നത്തെ ഇരുപത് വർഷം ഏകദേശം ഒരു ശതമാനത്തിന്റെ വർധനവ്, ആകെ ഇരുപത് ശതമാനം. അതുപോലെ തന്നെ ആ ഭൂമി സ്വതന്ത്രമായി അദാനിക്ക് കൈകാര്യം ചെയ്യാനുള്ള അധികാരം. അത്തരത്തിൽ അതിലുള്ള കണ്ടീഷനെ ഞങ്ങൾ എതിർത്തിരുന്നു. ആ കണ്ടീഷനെ എതിർത്തിരുന്നു. എന്നിരുന്നാലും അവസാനം ഞങ്ങൾ പറഞ്ഞു, ഇതിന്റെ പേരിൽ നിയമ പോരാട്ടത്തിന് പോയാൽ ഈ പദ്ധതി ഒരിക്കലും പ്രാവർത്തികമാകില്ല. ആ നിയമ പോരാട്ടത്തിന് നമ്മൾ പോയാൽ അവരും പോകും, അത് ഒരു ലീഗൽ ലിറ്റിഗേഷനിൽ വർഷങ്ങൾ കിടക്കും. കേരളത്തിന്റെ താല്പര്യം അനുസരിച്ച് ഈ പദ്ധതി വേണം. അത്തരത്തിൽ ശരിയായ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചതുകൊണ്ട് ആ പദ്ധതി നടപ്പിലായി.
ഒരു ഒരു വ്യവസായ സ്ഥാപനം, എൽ ഡി എഫ് തുടങ്ങിയ ഒരു വ്യവസായ സ്ഥാപനത്തെക്കുറിച്ച് അദ്ദേഹം ഒന്ന് പറയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
Okay Arunkumar,
അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു, രണ്ടു വർഷം ഭരിച്ചു. പിന്നെ അറുപത്തേഴിൽ വന്നു, രണ്ട് വർഷം ഭരിച്ചു. എൺപതിൽ വന്നു, രണ്ട് വർഷം ഭരിച്ചു. എൺപത്തേഴിൽ വന്നു, നാല് വർഷം ഭരിച്ചു. തൊണ്ണൂറ്റാറിൽ വന്നു, അത് അഞ്ചു വർഷം ഭരിച്ചു. രണ്ടായിരത്തി ആറ് വന്നു, അഞ്ചു വർഷം ഭരിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർച്ചയായിട്ട് ഒൻപത് വർഷം ഭരിക്കുന്നു. ഇരുപത്തേഴ് വർഷം ഞങ്ങൾ ഭരിച്ചു, നാൽപ്പത്തിരണ്ട് വർഷം നിങ്ങൾ ഭരിച്ചു. ഞങ്ങൾ ഭരിച്ചപ്പോൾ കൊണ്ടുവന്ന സ്ഥാപനങ്ങളാണ് ഈ കേരളത്തിൽ ഭൂരിഭാഗമുള്ളത്. നിങ്ങൾ കൊണ്ടുവന്ന ഒന്ന് പറ ആദ്യം. ഈ ഇപ്പൊ ഏറ്റവും ഇവിടെ കേരളത്തിൽ ഒന്നും വന്നില്ല, കേരളം ഒന്നാമതല്ല, ഇവിടെ ഒന്നുമില്ല എന്ന് പ്രചരിപ്പിക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ട്
മതി മതി മതി
okay
നിങ്ങൾ പറ ആദ്യം,
മതി മതി.
okay Shri Jyothikumar Chamakkala, താങ്കൾക്ക് തന്നെ ഉത്തരം പറയാനുള്ള അവസരം.
അതിനുശേഷം ഞാൻ പറയാം. നിങ്ങൾ ആദ്യം പറയുമല്ലോ. ഇപ്പൊ കുറെ ഒരു കണക്ക് വെച്ചിട്ട് ഒറ്റ മിനിറ്റ് ഒറ്റ minute ഒറ്റ minute.
Yes yes okay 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 അല്ല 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 എന്റെ അവസരത്തിൽ എന്റെ അവസരത്തിൽ ഞാൻ താങ്കൾക്ക് തന്നാണ്. മതി മതി, താങ്കളുടെ വിശദീകരണം തൃപ്തിയായി. താങ്കൾക്ക് പെൻഷനിലൂടെ നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. ഇനി താങ്കൾ പറഞ്ഞു വന്നത് ഇവിടെ ദേശീയപാത നടക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ദേശീയപാത നടക്കില്ല എന്ന് പറയുന്നതും ഇപ്പോൾ ദേശീയപാത വികസനം ഈ രാജ്യത്ത് നടപ്പിലാക്കുകയും ചെയ്തതിന്റെ പിന്നിലെ പ്രയത്നം ആരുടേതാണെന്ന് താങ്കൾക്കറിയാമോ? രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാരിന്റെ കാലത്തുണ്ടാക്കിയിട്ടുള്ള right to fair compensation and transparency in land acquisition rehabilitation and resettlement act രണ്ടായിരത്തി പതിമൂന്നിൽ വന്നതിന് ശേഷമാണ് ഭൂമി ഏറ്റെടുത്താൽ ഭൂമിക്ക് കമ്പോള വില കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അത് യു പി എ സർക്കാരാണ് നടപ്പിലാക്കിയത്. അതിന്റെ ചട്ടങ്ങൾ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയതും തയ്യാറാക്കിയതും ഉമ്മൻചാണ്ടി സർക്കാരാണ്. നിങ്ങൾ അതിന്റെ ബെനിഫിഷ്യറി ആയി എന്നത് മാത്രം മാത്രമല്ല, ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ അറിഞ്ഞുകൂടായിട്ടല്ല, നിങ്ങൾ നമ്മൾ അന്തർധാരയുടെ ഭാഗമായിരിക്കാം. ഇവിടെ പത്തറുപത്തി അയ്യായിരം കോടി രൂപയുടെ നാഷണൽ ഹൈവേയുടെ വികസനം നടക്കുമ്പോൾ നിങ്ങൾ അതിന്റെ ലാൻഡ് അക്വിസിഷന്റെ one fourth one fourth KIIFB വഴി ലോൺ എടുത്ത് ലോൺ എടുത്ത് ആ ലോൺ എടുക്കുന്നതിനെല്ലാം ഇപ്പോൾ എന്ത് ഏതെല്ലാം രീതിയിൽ വരുമാനം ഉണ്ടാക്കാമെന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക, ടോൾ ഉൾപ്പെടെ. അങ്ങനെ പിന്നെ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ്ങിലൂടെ ലോൺ എടുത്ത് കൊടുത്ത് ഇരുപത്തിയഞ്ച് ശതമാനം ലാൻഡ് അക്വിസിഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ലാൻഡ് അക്വിസിഷൻ ഈ സംസ്ഥാനത്ത് സംജാതമായത്, നാഷണൽ ഹൈവേയുടെ വികസനം സംജാതമായത് യു പി എ സർക്കാരും യു ഡി എഫ് സർക്കാരും കേന്ദ്രത്തിലും യഥാക്രമം കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലും ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്ന കാര്യം താങ്കൾ മറന്നു പോകരുത്. താങ്കൾ മറന്നാലും ജനങ്ങൾ ഓർമ്മിക്കും. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ആ വാചകം പറയുന്നത്. ഇനി താങ്കൾ പറഞ്ഞു ഗെയിൽ പൈപ്പ് ലൈനെ കുറിച്ച്.
ഓർക്കേണ്ടത്.
ഷാനി, ഈ കോൺഗ്രസ് പ്രതിനിധികളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അത് മറ്റേ കുഞ്ഞൻ നമ്പ്യാരുടെ വാചകമൊക്കെ ഉപയോഗിച്ചാൽ അത് വളരെ, ഞാൻ പറയുന്നില്ല, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എങ്കിലും ന്യായീകരിക്കുകയല്ലേ, കുറെ നാളായിട്ട് റെക്കോർഡ് ചെയ്ത് വച്ച കുറെ വാചകങ്ങൾ. അദ്ദേഹം പറയാണ്, ദേശീയപാതയ്ക്ക് വേണ്ടി കേരളം ആറായിരം കോടി രൂപ, നമ്മുടെ കടമെടുപ്പ് തോതിൽ ആറായിരം വെട്ടിക്കുറച്ചു, അപ്പൊ പന്ത്രണ്ടായിരം കോടി രൂപ. ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടായിരം കോടി രൂപ എന്ന് പറഞ്ഞാൽ വലിയ തുകയാണല്ലോ. ആ തുക ചെലവഴിച്ചത് ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന നിയമപ്രകാരമാണെന്ന്.
സ്വാഭാവിക
രണ്ടായിരത്തി പതിമൂന്നിൽ നിങ്ങൾ ഭരിച്ചു, രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾ ഭരിച്ചു, രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾ ഭരിച്ചു, രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ വരെ നിങ്ങൾ ഭരിച്ചു. നാല് കൊല്ലം ഈ നിയമം കൊണ്ടുവന്നിട്ട് അധികാരത്തിലിരുന്ന പാർട്ടി എന്തേ ഭൂമി ഏറ്റെടുക്കാത്ത? എന്തേ ദേശീയപാത അതോറിറ്റി ആ ഓഫീസൊക്കെ അടച്ചുപൂട്ടി പൂട്ടും താക്കോലുമായി തിരിച്ച് ഡൽഹിക്ക് പോയെ? ഒരിക്കലും ദേശീയപാത കേരളത്തിൽ നടക്കില്ല എന്ന് ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര ഗവൺമെന്റും പ്രഖ്യാപിക്കുമ്പോ കേന്ദ്രം ഭരിച്ചത് രണ്ടായിരത്തി പതിനാല് വരെ നിങ്ങൾ കോൺഗ്രസ് യു പി എ തന്നെയാ.
നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്, നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്.
ഒച്ചപ്പാടുണ്ടാക്കണ്ട, കണ്ടല്ല ഒച്ചപ്പാ, ഇത് സ്ഥിരം ശൈലിയാ. അങ്ങാടി തോറ്റതിന് അമ്മയോടെന്ന് പറയുമ്പോ നിങ്ങൾ പറയുന്ന വാദങ്ങൾ തെറ്റുമ്പോ ഈ ഒച്ചപ്പാടും ബഹളവും എല്ലാ കോൺഗ്രസ് പ്രതിനിധി അവസാനം ചർച്ചയിൽ പത്ത് മിനിറ്റ് നടത്തുന്നതാ.
ഒച്ചപ്പാടുണ്ടാക്കുന്നതൊക്കെ ആരാണെന്ന് നന്നായിട്ട് അറിയാം എൻ്റെ സുഹൃത്തെ.
നിങ്ങൾ ഭരിച്ചു രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറും കേരളം ഭരിച്ച നിങ്ങളാ. ആ സമയത്താണ് ദേശീയപാത അതോറിറ്റി തിരിച്ചു പോയെ.
അതെ അതെ,
ഞങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ദേശീയപാത അറുപത് മീറ്ററാക്കി വർദ്ധിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. വയൽക്കിളികളുടെ സമരത്തിന്റെ മുന്നിൽ നിന്നതാരാ? മുന്നിൽ നിന്ന് കെ സുധാകരനും ഇതേ ചെന്നിത്തലയും അതേ വി ഡി സതീശനും ബി ഗോപാലകൃഷ്ണനും അതുപോലെ ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കന്മാരാണ് വയൽക്കിളികളുടെ സമരത്തിന്റെ മുന്നിൽ നിന്ന്. കീഴാറ്റൂർ സമരത്തിന്റെ മുന്നിൽ നിന്നതാരാ? ബി ജെ പിയും കോൺഗ്രസും ലീഗും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫണ്ടും എല്ലാം തോളത്ത് കൈയിട്ട് ഒരേ സൗണ്ടോടെയാണ് കീഴാറ്റൂർ സമരവും വയൽക്കിളികളുടെ സമരവും നടത്തിയത്. റോട്ടിൽ നിസ്കാരപ്പായ വിരിച്ച് നിങ്ങൾ സമരം നടത്തുമ്പോഴും ഗ്യാസ് കുറ്റി നെഞ്ചത്ത് കെട്ടി സമരം നടത്തുമ്പോഴുമെല്ലാം നിങ്ങൾ പറഞ്ഞത് ഈ പദ്ധതി കേരളത്തിൽ ഇനി വേണ്ട എന്ന. ആ പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്ന് സമയബന്ധിതമായി പൂർത്തീകരിച്ച് നാടിനെ സമർപ്പിക്കുകയാണെങ്കിൽ ആ പിണറായി വിജയനെ ഞങ്ങൾ അംഗീകരിക്കാമെന്ന് പറഞ്ഞത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാ. എവിടെ കെ സുരേന്ദ്രൻ? ദേശീയപാത അതോറിറ്റിയുടെ പണി കേരളത്തിൽ തുടങ്ങിയാൽ, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി കേരളത്തിൽ തുടങ്ങിയാൽ, പൂർത്തീകരിച്ചാൽ ഈ പിണറായി വിജയനെ ഞങ്ങൾ അംഗീകരിക്കാമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടയാളാണ് കെ സുധാകരൻ, കെ സുരേന്ദ്രൻ. എവിടെ കെ സുരേന്ദ്രൻ? വികസന പ്രവർത്തനങ്ങളുടെ അജണ്ട കൃത്യമായി പൂർത്തീകരിച്ച് വാക്ക് പാലിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ നുണപ്രചരണം നടത്തുക. രണ്ട്, കാലിക്കറ്റ് സർവകലാശാലയിൽ കമ്പ്യൂട്ടർ വൽക്കരണത്തിന്റെ സമരം നടത്തിയ പാർട്ടിയുടെ പേര് കോൺഗ്രസ്, കോൺഗ്രസിന്റെ സംഘടന. കമ്പ്യൂട്ടർ വരുമ്പോ തൊഴിൽ നഷ്ടപ്പെടുന്നവരെ കൂടി അഡ്രസ് ചെയ്യണം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊരിക്കലും കമ്പ്യൂട്ടർ വൽക്കരണത്തിനെതിരല്ല. നിങ്ങളാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ സമരം നടത്തിയത്. ഗെയിൽ പൈപ്പ് ലൈനിന്റെ എന്താ നിങ്ങൾ പറയുന്നത്? ഈ പി രാജീവ് അത് എന്തോ പൈപ്പ് ബോംബ് ഉണ്ട് എന്ന് പറഞ്ഞ വീഡിയോ താങ്കൾ കാണിക്ക്, ഓഡിയോ നിങ്ങൾ കാണിക്ക്. ആദ്യം പറഞ്ഞല്ലോ പ്രതിപക്ഷ നേതാവ് കേരളത്തിൽ വ്യവസായ സൗഹൃദം എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ വീഡിയോ ഞാൻ ഷാനിക്ക് അയച്ചു കൊടുത്തു. എന്തിയാ കാണിക്കാത്തത്? ഇതൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലുണ്ട്. പത്ത് ശതമാനം നഷ്ടപരിഹാരമാണ് ഭൂമി വിലയുടെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി മണ്ണിന്റെ അടിയിലൂടെ പോകുമ്പോൾ കിട്ടിക്കൊണ്ടിരുന്നത്. അതായത് ഭൂമി വിലയുടെ പത്ത് ശതമാനം. എന്നാൽ ഭൂമി മൊത്തത്തിൽ ഏറ്റെടുത്താൽ ഭൂമി വില കിട്ടും. ആ ഒരു സാഹചര്യത്തിൽ പത്തിലൊന്ന് വില കിട്ടുന്ന സാഹചര്യം. അതുകൊണ്ട് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് സി പി എം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ആ പദ്ധതിക്കെതിരായിട്ടല്ല. നിങ്ങൾ കുറെ നാളായിട്ട് പറയണ്ടല്ലോ നെഞ്ചത്തുകൂടി വിമാനം ഇറക്കിയാലും പദ്ധതി അനുവദിക്കില്ല എന്ന് എസ് ശർമ്മ പറഞ്ഞു എന്ന്. എന്താ പറഞ്ഞേ? ഭൂമി നഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകളെ കൂടി അഡ്രസ് ചെയ്യണമെന്നാ പറഞ്ഞത്. കണ്ണൂരിലെ വിമാനത്താവളം പശുവിനെ മേക്കുന്ന തോട്ടം കാണിച്ച് പാടം കാണിച്ചിട്ട് ഉദ്ഘാടനം ചെയ്ത ചരിത്രമല്ല എൽ ഡി എഫിനുള്ളത്.
അയ്യോ അയ്യോ കഷ്ടം കഷ്ടം കഷ്ടം. തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ.
അതുപോലെ മെട്രോ, എത്ര നുണയാ നിങ്ങൾ പറഞ്ഞേ, എത്ര നുണയാ നിങ്ങൾ പറഞ്ഞേ.
ആ എസ് ശർമ്മയുടെ ഭാര്യയ്ക്ക് അവിടെ ജോലി കിട്ടിയോ?
ഇവിടെ മെട്രോമാൻ, സാക്ഷാൽ മെട്രോമാൻ പറഞ്ഞില്ലേ മിസ്റ്റർ, സാക്ഷാൽ മെട്രോമാൻ പറഞ്ഞില്ലേ ശ്രീ പി രാജീവ് ഇല്ല, എൽ ഡി എഫ് ഇല്ലെങ്കിൽ ഈ പദ്ധതി ഇല്ല എന്ന്. ഡൽഹി പോയി സമരം നടത്തി, മനുഷ്യച്ചങ്ങല നടത്തി, എത്രയോ സമരം നടത്തിയ ആളെ അങ്ങ് ആക്രമിക്കുകയാണ്. നിങ്ങൾ ഈ ആക്രമണത്തിന്റെയും നുണപ്രചരണങ്ങളുടെയും പുറകെ പോക്, അങ്ങനെ പോകും. നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസം യജ്ഞം അവസാനിപ്പിക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് പിരിച്ചുവിടുന്ന നിങ്ങളുടെ നിങ്ങളുടെ എൽ ഡി യു ഡി എഫിന്റെ കൺവീനറാ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞത്. ജനം പറഞ്ഞില്ലേ നിങ്ങൾ ഒരിക്കലും അധികാരത്തിൽ വരണ്ട, നിങ്ങൾ ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് ഇരുന്നോളാൻ ജനം പറഞ്ഞു. അതേ സാഹചര്യം ഇപ്പൊ കേരളത്തിലുണ്ട്.
ഓക്കെ
പ്രതിപക്ഷ നേതാവ് കേരള വിരുദ്ധനായി മാറി നുണ പ്രചരിപ്പിക്കുന്നു, കേരളത്തിന്റെ വികസന പദ്ധതികളെയും വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെയും തകർക്കുന്നു.
ഓക്കെ സമരം ചെയ്തവർ സമരം ചെയ്യുന്നവർ കേരള വിരുദ്ധരാണെങ്കിൽ എന്നാണ് ശ്രീ jyothikumarchamakkala നേരത്തെ ഉന്നയിച്ച ചോദ്യം.
അത് ജനം തിരിച്ചറിഞ്ഞപ്പോ ഇപ്പൊ പറയാ ഞങ്ങൾ വരും.
ഒരു മിനിറ്റ്, താങ്കളിലേക്കും തിരിച്ച് ആ പറഞ്ഞോളൂ, പറഞ്ഞു പൂർത്തിയാക്കിക്കോളൂ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ഒരു മിനിറ്റ്.
ഒറ്റ മിനിറ്റ്. അതാ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ നയം മാറ്റാൻ തയ്യാറായത്? ഞാൻ നിക്ഷേപ സൗഹൃദത്തിൽ പങ്കെടുക്കുമെന്ന് പറയാൻ കാരണം ഇവിടുത്തെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പിന്തുണയ്ക്കുന്ന മുഴുവൻ ജനങ്ങളും അദ്ദേഹത്തെ ആട്ടി ഓടിക്കും. കാരണം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വന്ന വികസന പ്രവർത്തനം വരെ, നിക്ഷേപ നിക്ഷേപങ്ങൾ വരെ ഇന്നലെ വ്യവസായ മന്ത്രി ചൂണ്ടിക്കാണിച്ചു.
ഓക്കെ, അതുകൊണ്ടാണോ വികസന വിരുദ്ധർ എന്ന വിളി പേടിച്ചാണോ, വിശേഷണം പേടിച്ചാണോ പ്രതിപക്ഷം നിക്ഷേപക സംഗമത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചതെന്നാണ്?
ഇവിടെ എം എൽ എമാർ ഓരോരുത്തരും നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കും. പക്ഷെ ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി കിട്ടിയതിന്റെ പത്രസമ്മേളനം നടത്തും.